ആ നമസ്കാരം. ആ ഒരു കാലത്ത് ഈ തിരുവനന്തപുരം ജില്ലയുടെ തലസ്ഥാന നഗരിയെ ഇളക്കിമറിച്ച ഒരു തിയേറ്ററാണ് ഈ കാണുന്നത്. വേറെ എവിടെയുമല്ല, തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗമായ തമ്പാനൂരിലെ ശ്രീകുമാർ ശ്രീ വിശാഖ് തിയേറ്ററാണ്. കാരണം ഇന്ത്യൻ ഫിലിം എന്ന് പറയാനുള്ള കേരളത്തിലെ സിനിമാ ലോകത്തിൽ തന്നെ ഒരു ഭീഷ്മാചാര്യരായ പി സുബ്രഹ്മണ്യത്തിന്റെ നിർമ്മാതിയിലാണ് ഈ തിയേറ്റർ ഉത്ഭവിച്ചിരിക്കുന്നത്. കാരണം സ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ എസ്റ്റാബ്ലിഷ് ആവുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ശ്രീകുമാർ തിയേറ്റർ നിർമ്മിക്കുകയും പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ശ്രീ വിശാഖും കൂടെ ചേർത്ത് രണ്ട് തിയേറ്ററായിട്ട് തലസ്ഥാന നഗരി തന്നെ ഒരുപാട് സിനിമ ഹിറ്റുകൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു തിയേറ്ററാണ് ഈ അവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുന്നത്. യുവാക്കളുടെ ഹരവും അന്നത്തെ ഈ മൊബൈൽ ഏഹ്, സോഷ്യൽ മീഡിയയുടെ പരിതാപകരത്തും അന്നും പിടിച്ചു നിർത്തിയതും ഇതുപോലുള്ള തിയേറ്ററുകളാണ്. അന്നും തലസ്ഥാന നഗരിയുടെ പ്രൗഢിയോട് കൂടുന്ന ഒരുപാട് മോഹൻലാൽ, മമ്മൂട്ടി സൂപ്പർ സ്റ്റാറുകളുടെ ഹിറ്റുകൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു പ്രധാന തിയേറ്ററാണ് ഈ ശ്രീകുമാർ ശ്രീ വിശാഖ്. കാരണം ഞാൻ ഉൾപ്പെടെയുള്ള വ്യക്തികളും എന്റെ സുഹൃത്തുക്കളും വന്ന് ആഘോഷിച്ചിട്ടുള്ള ഒരു പ്രധാന തിയേറ്ററും കൂടിയാണ്. അപ്പം അതിന്റേതായ ഒരു ദുഃഖവും കൂടി ഞങ്ങൾക്കുണ്ട്. ഇവിടുത്തെ അനുഭവസ്ഥനായ ഞാനും കൂടി ഇതിൽ ഈ ദുഃഖത്തിൽ പങ്കുകൊള്ളുന്നു. എത്രയും പെട്ടെന്ന് ഇതിനൊരു പുനർജീവനം നൽകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്നും കേരള ടൈംസ് ടുഡേക്ക് വേണ്ടി ക്യാമറമാൻ സജീവിനോടൊപ്പം രാജേഷ്.